dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ഉടൻ വിതരണം ചെയ്യുമെന്ന് ഇന്നലെ വെള്ളിയാഴ്ച നടന്ന LDF യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഇതിന്റെ വിവരങ്ങളും പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. സംസ്ഥാനത്തെ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ പോലെയുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാർ ധനസഹായത്തോടെ വിതരണം നടത്തുന്ന വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും മുടങ്ങിയിട്ട് 7 മാസത്തോളമായിരിക്കുകയാണ്. പെൻഷൻ ലഭിക്കുന്ന ഓരോ വ്യക്തിക്കും 11,200 രൂപയാണ് ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഇനത്തിൽ ലഭിക്കുവാനുള്ളത്. സംസ്ഥാനത്ത് ഇന്നലെ വെള്ളിയാഴ്ച നടന്ന LDF യോഗത്തിൽ ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യാത്തതിനെതിരെ CPIയും NCPയുമെല്ലാം കടുത്ത വിമർശനം ഉന്നയിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളെ വരെ പ്രഖ്യാപിച്ച ഘട്ടത്തിലും 7 മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാതിരിക്കുന്നത് തിരിച്ചടിയാകുമെന്ന് CPI ചൂണ്ടിക്കാട്ടി. ഇതിന് മറുപടിയായിട്ടാണ് ക്ഷേമ പെൻഷൻ കുടിശ്ശിക എത്രയും വേഗം വിതരണം ചെയ്യുമെന്നും ഇക്കാര്യത്തിൽ ആർക്കും ആശങ്ക വേണ്ട എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. സുപ്രീം കോടതിയുടെ ഇടപെടലിലൂടെ ഉടനെ കടമെടുക്കുന്ന 13,608 കോടിയിൽ നിന്നും 1,800 കോടിയോളം രൂപ ഉപയോഗിച്ച് 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യുവാനാണ് സർക്കാർ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ-കുബേർ സംവിധാനത്തിലൂടെ കടപ്പത്ര ലേലത്തിലൂടെയാണ് സർക്കാർ തുക കടമെടുക്കുക. എല്ലാ ചൊവ്വാഴ്ചയുമാണ് കടപ്പത്ര ലേലം നടക്കുക. മാർച്ച് മാസത്തിൽ 12-ാം തീയതി, 19-ാം തീയതി, 26-ാം തീയതി എന്നീ 3 ദിവസങ്ങളിൽ മാത്രമേ റിസർവ് ബാങ്കിൽ നിന്നും കടമെടുക്കുവാനാകൂ. 12-ന് തന്നെ കടമെടുക്കുന്നതിനായി സംസ്ഥാനം നടപടികൾ തുടങ്ങിയെങ്കിലും കേരളത്തിന് ഇത്രയും തുക കടമെടുക്കാമെന്ന് റിസർവ് ബാങ്കിനെ അറിയിക്കുന്ന നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുവാൻ കേന്ദ്രവും സഹായിച്ചില്ലെങ്കിൽ 12-ന് പകരം 19-നായിരിക്കും കടമെടുപ്പ് നടക്കുക. 58 ലക്ഷത്തോളം പേർക്കാണ് ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യേണ്ടത്. മാർച്ച് 12-ന് കടമെടുപ്പ് നടക്കുകയാണെങ്കിൽ 15-ന് ശേഷം സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചേക്കും. 19-നാണ് കടമെടുപ്പെങ്കിൽ 21-ന് ശേഷമായിരിക്കും ക്ഷേമ പെൻഷൻ തുക വിതരണം ഉണ്ടാവുക. സുപ്രീം കോടതിയിലെ ഹർജിയിലൂടെ ലഭിച്ച 13,608 കോടി രൂപയ്ക്ക് പുറമെ 19,370 കോടി രൂപ കൂടി അധികമായി മാർച്ച് 31-നുള്ളിൽ കടമെടുക്കുന്നതിനായി കേന്ദ്രവുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതായി സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഈ വിവരം തിങ്കളാഴ്ച സുപ്രീം കോടതിയെ സംസ്ഥാനം അറിയിക്കുന്നുമുണ്ട്. 19,370 കോടി കടമെടുക്കുവാൻ കേന്ദ്രം അനുമതി നിഷേധിച്ചതിലൂടെ ഇലക്ഷനു മുൻപ് 3 മാസത്തെ പെൻഷനായി 4,800 രൂപ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയും ഇല്ലാതായി. 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുക മാത്രമേ കുടിശ്ശിക ഇനത്തിൽ ഈ മാസം വിതരണമുണ്ടാവുകയുള്ളൂ. ഏപ്രിൽ മാസമാകുന്നതോടെ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്നതിനാൽ സംസ്ഥാന സർക്കാരിന് പുതിയ വർഷത്തെ കടമെടുപ്പ് പരിധിയിൽ നിന്നും കടമെടുക്കാവുന്നതും പെൻഷൻ വിതരണം നടത്താവുന്നതുമാണ്. അതിനാൽ വിഷുവിന് മുൻപായി ഏപ്രിൽ മാസത്തിൽ മറ്റൊരു kshema pension വിതരണവും സംസ്ഥാനത്തുണ്ടാകുന്നതാണ്. മാർച്ച് മാസത്തിൽ നടത്തുന്ന കുടിശ്ശിക പെൻഷൻ വിതരണം തുടങ്ങുന്നത് 12-ാം തീയതിയാണോ 19-ാം തീയതിയാണോ കടമെടുപ്പ് നടക്കുക എന്നതിനെ ആശ്രയിച്ചായിരിക്കും. 2024 വർഷത്തെ ആദ്യത്തെ പെൻഷൻ വിതരണവും ആയിരിക്കുമത്. ഏറ്റവും ഒടുവിൽ 2023 ഡിസംബർ മാസത്തിലാണ് ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം സംസ്ഥാനത്തുണ്ടായത്. വരും ദിവസങ്ങളിലെ kshema pension അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വയ്ക്കുക.